പോലീസിന്റെയും വിവിധ കേന്ദ്ര ഏജൻസികളുടെയും കണക്കനുസരിച്ച് കേരളത്തിലുള്ളത് 104 പാകിസ്ഥാൻ പൗരന്മാർ. ഇവരെ ഉടൻ കയറ്റി അയക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ വിവാഹം കഴിച്ച് വർഷങ്ങളായി കേരളത്തിൽ തന്നെ കഴിയുന്ന ദീർഘകാല വിസയുള്ള പാകിസ്ഥാൻ പൗരന്മാർക്ക് കേരളം വിട്ടുപോകേണ്ട. അല്ലാത്തവരെ അടുത്ത ചൊവ്വാഴ്ചയ്ക്ക് മുമ്പ് കയറ്റി വിടാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. താൽക്കാലിക വിസയെടുത്ത് കച്ചവടത്തിനും വിനോദസഞ്ചാരത്തിനും ചികിത്സയ്ക്കുമായി എത്തിയ 59 പേരാണ് ഉടൻ രാജ്യം വിടേണ്ടി വരുന്നത്. കേരളത്തിൽ 45 പേർ ദീർഘകാല വിസയിലും 55 പേർ സന്ദർശന വിസയിലും 3 പേർ ചികിത്സയ്ക്കുമായി എത്തിയവരാണ്. ഒരാൾ അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചതിനാൽ ജയിലിലാണ്. ദീർഘകാല വിസയുള്ളവർ ഏറ്റവും കൂടുതൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ്. അതേസമയം സന്ദർശക വിസയിൽ സൗദി അറേബ്യയിൽ നിന്നും മലപ്പുറത്ത് വന്ന പാക് പൗരയായ യുവതിയെ തിരിച്ചയച്ചു. മെഡിക്കൽ വിസയിലെത്തിയവർ 29-നും വിനോദസഞ്ചാര വിസയിലും മറ്റുമെത്തിയവർ 27-നുമുള്ളിൽ രാജ്യം വിടണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പാകിസ്ഥാൻ പൗരന്മാരെ ഉടൻ കണ്ടെത്തി തിരിച്ചയക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എല്ലാ മുഖ്യമന്ത്രിമാർക്കും നിർദ്ദേശം നൽകിയതിന്റെ ഭാഗമായാണ് കേരള സർക്കാരും നീക്കം നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാ വിസകളും റദ്ദാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്ക് പിന്നാലെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി ഉടൻ നാടുകടത്താനാണ് നിർദ്ദേശം. നയതന്ത്ര നടപടികളുടെ ഭാഗമായി പാക് പൗരന്മാർക്ക് പുതുതായി വിസ നൽകുന്നതും ഇന്ത്യ നിർത്തിവെച്ചിട്ടുണ്ട്. നിലവിലുള്ള വിസകൾ റദ്ദാക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യക്കാർ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്യരുതെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.